വിൻസ്റ്റൺ ചർച്ചിലിനെ പറ്റി കേൾക്കാത്തവർ ആരും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയൊരു മഹാമനുഷ്യനായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ, വലിയൊരു എഴുത്തുകാരൻ, വാഗ്മി, ജേർണലിസ്റ്റ് എന്ന നിലകളിൽ വലിയ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹാനായ ഒരു ലീഡറായിരുന്നു, ഒരു നേതാവായിരുന്നു, ഒരു ലോക നേതാവായിരുന്നു അദ്ദേഹം എന്ന് തന്നെ പറയാം. നൗ അദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിന് എതിരായിരുന്നു. അറിയാലോ, 1947-ന് മുമ്പ് ഇംഗ്ലണ്ടിൽ ഇതിനെ ചൊല്ലി പാർട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ചർച്ചകളും വടംവലികളും നടക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമോ വേണ്ടയോ എന്ന്. മജോറിറ്റി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമെന്നായിരുന്നു. എങ്കിലും ഇദ്ദേഹം വിൻസ്റ്റൺ ചർച്ചിൽ അതിനെതിരായിരുന്നു. അതിന് രണ്ട് കാരണങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, ഇന്ത്യയിലെ ജനങ്ങൾ സ്വാതന്ത്ര്യം നേടുവാൻ അവർക്ക് യോഗ്യതയായിട്ടില്ല, അതിനുള്ള പക്വത അവർക്കായിട്ടില്ല, സ്വാതന്ത്ര്യം നൽകുന്ന അവകാശങ്ങൾ കൈയാളുവാൻ, കൈകാര്യം ചെയ്യുവാൻ അവർക്കറിയില്ല, അതിനുള്ള പക്വത, അറിവ് അവർക്ക് വന്നിട്ടില്ല. രണ്ടാമതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്, ഇനി അങ്ങനെ നമ്മൾ സ്വാതന്ത്ര്യം ഇന്ത്യക്ക് കൊടുത്താൽ അധികാരം കൈയാളുന്നവർ ആ അധികാരം ദുർവിനിയോഗം ചെയ്യും. കാരണം ആ അധികാരം, പവർ പോകാൻ പോകുന്നത് ഇന്ത്യയിലെ കള്ളന്മാരുടെ കയ്യിലും അഴിമതിക്കാരുടെ കയ്യിലുമായിരിക്കും ആ ഭരണം ചെന്നെത്താൻ പോകുന്നത്. ഈ നേതാക്കന്മാര് അവരുടെ കാര്യം മാത്രമേ നോക്കുകയുള്ളൂ. അവർ വർഗീയവാദികളായിരിക്കും, അവർ മത തീവ്രവാദികളായിരിക്കും, അവർ പ്രാദേശികവാദികളായിരിക്കും. അവർ അവരുടെ ഗണത്തിനും അവരുടെ ഗോത്രത്തിനും മാത്രം വേണ്ടി വർക്ക് ചെയ്യും. ഇന്ത്യയുടെ എല്ലാ ജനങ്ങളുടെയും പുരോഗതിക്ക് വേണ്ടിയിട്ട് അവർ വർക്ക് ചെയ്യില്ല. അവർ പ്രാദേശികവാദികളായിരിക്കും. ഈ രണ്ട് കാരണങ്ങളാണ് അദ്ദേഹം ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കരുത് എന്നുള്ള ആർഗ്യുമെന്റിന് വേണ്ടിയിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഇത് രാഷ്ട്രീയത്തിന്റെ കാര്യമാണ്. ഇത് തന്നെയാണ് നമുക്ക് നമ്മുടെ സീറോ മലബാർ സഭയെ പറ്റി പറയാനുള്ളത്. കാരണം എനിക്ക് തോന്നുന്നത് നമ്മുടെ സഭ ഒരു സ്വതന്ത്ര സഭയാകുവാൻ റെഡി ആയിട്ടില്ലായിരുന്നു. അതിനുള്ള പക്വത നമ്മളുടെ ജനങ്ങൾക്കോ സീറോ മലബാർ വിശ്വാസികൾക്കോ അതിനുള്ള പക്വത നമ്മളുടെ സഭാ നേതൃത്വത്തിനോ വന്നിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ സഭ സ്വതന്ത്രമാകുന്നതിന് മുമ്പ് മേജർ അപ്പോയിന്റ്മെന്റുകൾ, അതായത് മെത്രാന്മാരുടെ നിയമനമൊക്കെ വന്നുകൊണ്ടിരുന്നത് നേരിട്ട് റോമിൽ നിന്നാണ്. അവര് എല്ലാ രീതിയിലും ഇവരെ പഠിച്ച്, ശരിക്കും അവരെ പഠിച്ചാണ് മെത്രാന്മാരെ തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നത്. അവിടെ പക്ഷപാതത്തിനോ പ്രാദേശികവാദത്തിനോ ഒന്നും സ്ഥാനമുണ്ടായിരുന്നില്ല. ഇപ്പൊ എന്താണ് സംഭവിച്ചത്? ഇപ്പൊ നമ്മൾ സ്വതന്ത്ര സഭയായി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറഞ്ഞ മാതിരി സഭയുടെ തലപ്പത്ത് വന്നിരിക്കുന്നവര് അവരുടെ ഇഷ്ടമനുസരിച്ച് പ്രാദേശിക ചിന്താഗതികൾ അവർ കൊണ്ടുവരുന്നു, അതുപോലെ തന്നെ മത തീവ്രവാദം അവർ കൊണ്ടുവരുന്നു. എല്ലാവരെയും തുല്യരായി കാണുവാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല നമ്മുടെ മെത്രാന്മാർക്ക്. കാരണം അവർ പ്രാദേശികവാദികളും മത തീവ്രവാദികളും ഒക്കെയാണ്, അതുകൊണ്ട് സാധിക്കുന്നില്ല. അതിനെ തടഞ്ഞു നിർത്താൻ, അതിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള പ്രാപ്തി സാധാരണ വിശ്വാസികൾക്ക് ഒട്ടില്ല താനും. അപ്പൊ ഇവിടെ രണ്ട് ഫെയിലിയർ, അദ്ദേഹം പറഞ്ഞ വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞ അതേ രണ്ട് ഫെയിലിയറും നമ്മുടെ ഈ സഭാ തലത്തിലും നടന്നിരിക്കുകയാണ്. ഒന്ന്, നമ്മുടെ സഭാധികാരികൾ തോന്നിവാസികൾ, അഴിമതിക്കാർ.
അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അഴിമതിക്കാർ, പ്രാദേശികവാദികൾ, വർഗീയവാദികൾ, അതുപോലെ തന്നെ ജനങ്ങൾ ഈ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയ മതസ്വാതന്ത്ര്യം കോൺഫിഡൻസോടുകൂടി അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടെ അത് കൈകാര്യം ചെയ്യുവാനായിട്ട് അവർക്ക് കഴിയുന്നുമില്ല. അങ്ങനെ കഴിയുന്നുണ്ടായിരുന്നു എന്ന് വരികില്, അങ്ങനെ നമ്മുടെ ആൾക്കാർക്ക് അതിനുള്ള കഴിവുണ്ടായിരുന്നു എന്ന് വരികില് ഇന്ന് നമ്മളുടെ ബസിലിക്ക 3ഓളം വർഷമായിട്ട് പൂട്ടിക്കിടക്കില്ല. ഇന്ന് നമ്മുടെ അനേകം പള്ളികൾ പൂട്ടിക്കിടക്കില്ല. ഇന്ന് നമ്മുടെ ബിഷപ്പുമാർ കാണിച്ചുകൊണ്ടിരിക്കുന്ന തോന്നിവാസത്തരങ്ങളൊന്നും നമ്മുടെ സഭയിൽ നടക്കില്ല. ജനങ്ങൾ പ്രതികരിക്കുന്നില്ല. കാരണം വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞ മാതിരി ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള മച്യൂരിറ്റി അല്ലെങ്കിൽ വളർച്ച അവർക്കില്ല, നമ്മുടെ ജനങ്ങൾക്ക്. That is what it is. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് അധികപ്പറ്റായി പോയി, ആ സമയത്തായി പോയി. നമുക്കൊരിക്കലും, കാരണം നമ്മൾ ഈ നമ്മളുടെ ജനങ്ങള് നമ്മുടെ രാഷ്ട്രീയക്കാരെ പോലെ തന്നെ അവരൊരിക്കലും അവരുടെ വർഗീയ ചിന്താഗതികൾക്കോ അവരുടെ സ്വാർത്ഥ ചിന്താഗതികൾക്കോ ഉപരിയായിട്ട് ചിന്തിക്കുന്നവരല്ല. ഉള്ള ഈ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ബിഷപ്പുമാര് എല്ലാം ഈ വർഗീയവാദികൾക്ക് കൂട്ടുനിൽക്കുന്നവരും അവരുടെ അജണ്ടകൾക്ക് കൂട്ടുനിൽക്കുന്നവരും മാത്രമാണ്. അല്ലാതെ അവരുടെ ഹിസ്റ്ററി നോക്കിയിട്ടോ അവരുടെ ട്രാക്ക് റെക്കോർഡ് നോക്കിയിട്ടോ അല്ല. അതാണ് വത്തിക്കാന്റെ കീഴിലായിരിക്കുമ്പോഴത്തേക്കും വളരെയധികം ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് പഠിച്ച് വളരെ യോഗ്യരാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് മെത്രാന്മാരായിട്ട് ഓരോരുത്തരെ നിയമിച്ചുകൊണ്ടിരുന്നത്. അതിന് നമുക്ക് കാണാനുണ്ടായിരുന്നു പാറക്കാട്ടിൽ മങ്കുഴിക്കരി പിതാവ്, കരിയിൽ പിതാവ്, അതുപോലെ തന്നെ തൂങ്കുഴി പിതാവ്, പടിയറ പിതാവ്, ഇങ്ങനെയുള്ള മഹാന്മാരായിട്ടുള്ള വ്യക്തികൾ ഇരുന്ന സ്ഥലത്താണ് ഇന്ന് ഈ ഏഴാം കൂലികൾ വന്ന് മെത്രാനാണ്, കർദിനാളാണ്, മേജറാണ് എന്നും പറഞ്ഞ് നിരങ്ങുന്നത്. അവർക്കൊരിക്കലും അവരുടെ ആ പ്രാദേശിക തലത്തിൽ നിന്ന് ഉയർന്ന് ചിന്തിക്കാനായിട്ട് ഞാൻ സഭയുടെ എല്ലാവരുടെയും തലവനാണ്, ഞാൻ കംപ്ലീറ്റ് സഭയുടെ തലവനാണ് എന്ന് പറയും അവര്. പക്ഷെ അവരുടെ അജണ്ട ഉള്ളിൽ വേറെയാണ്. That is what is happening. അപ്പൊ ഞാൻ പറയുന്നത് രണ്ടുപേരും കുറ്റം പറയണം. സഭാ നേതൃത്വം അവർക്ക് അവരുടെ ഭാഗത്തുനിന്ന് തെറ്റുപറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അൽമായരും. കാരണം അൽമായര് ഈ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയ മതസ്വാതന്ത്ര്യം, സഭാ സ്വാതന്ത്ര്യം നമ്മൾ വേണ്ട രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? നമ്മുടെ സഭയെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടോ എന്തെങ്കിലും? ഇല്ല. മെത്രാന്മാരുടെ തോന്നിവാസത്തിന് നമ്മൾ വിട്ടുകൊടുക്കുകയാണ്. ഒന്ന് മോങ്ങുക പോലും ചെയ്യാതെ, ഒരു കൊടിച്ചു പട്ടിയാണെങ്കിൽ പോലും സ്വല്പം മോങ്ങിയാനെ, അതുപോലും ചെയ്യാതെ ഈ 10 20 30 മെത്രാന്മാര് കൂടിയ ഈ സിനഡ് എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് വരുന്ന സീറോ മലബാർ സഭയിലെ ജനങ്ങളെ കൊരങ്ങ് കളിപ്പിക്കുകയാണ്. എന്നിട്ട് അതിനു വേണ്ടിയിട്ട് റിയാക്ട് ചെയ്യാനായിട്ട് ഒരു മനുഷ്യനും തന്റെ ഇടമില്ല, നട്ടല്ലില്ല. അപ്പോൾ വിൻസ്റ്റൺ ചർച്ചിൽ 1940-കളിൽ പറഞ്ഞത്, രാഷ്ട്രീയത്തെ പറ്റി പറഞ്ഞത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞത് സഭയുടെ കാര്യത്തിലും എത്രയോ അന്വർത്ഥമാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. Thank you very much.